ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
കഴിഞ്ഞ ഒരാഴ്ചയിലെ പത്രങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നു പത്രങ്ങളിലൂടെ.
ത്രൂ News papers.
Okay, അപ്പം പത്രങ്ങളിലൂടെ ഇന്നത്തെ മത്സരത്തിന്റെ പ്രത്യേകത മൊത്തത്തിൽ 3 റൗണ്ടാണ് നമുക്കുള്ളത്.
അങ്ങനെ ഞങ്ങളെ
3 റൗണ്ടോ?
ഓക്കെ, ആദ്യത്തെ റൗണ്ടിൽ വളരെ സിമ്പിളായ 10 ചോദ്യങ്ങൾ.
ഇതില
പല ചോദ്യങ്ങൾക്കും നിങ്ങൾക്കതിന് 20 മാർക്ക് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അതായത് ഒരു ചോദ്യത്തിന് ഒരു പക്ഷേ 2 പിരിവുണ്ടാകാം. നിങ്ങൾ തമ്മിലുള്ള മത്സരം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ ഒഴിവാക്കാൻ വേണ്ടി ഞാൻ നറുക്കെടുക്കാനുള്ള അവസരം തരികയാണ്. ഒരു കണ്ടീഷൻ, നറുക്കെടുക്കുക, അതായത് നിങ്ങളുടെ ചോദ്യം നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യുക, തുറന്നു നോക്കരുത്. അതിനകത്ത് ചോദ്യമുണ്ട്, ഞാൻ വായിച്ചോളാം. ഓക്കെ, ഒന്നാമത്തെ എടുക്കുക. ആരാ എടുക്കുന്നേ?
നിഷാൻ,
ആ, എനിക്ക് തരിക, തുറന്നു നോക്കരുത്.
ഇത് ഞങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻസ് അല്ലേ?
നിങ്ങൾക്കുള്ള ചോദ്യങ്ങളാണ്
പിന്നെ ആക്കളോച്ചൻ മണ്ണ
ഇതിനകത്ത്. ഒരു നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ചോദ്യമാണ്, അതിന്റെ മാനദണ്ഡ പ്രകാരം. അപ്പൊ ആദ്യത്തെ ചോദ്യം നിഷാനോടാണ്. നിഷാനാണ് ഇത് ഉത്തരം പറയേണ്ടത്. ഉത്തരം പറഞ്ഞു കഴിയുക, പറഞ്ഞാൽ മതി. മാർക്ക് 20 മാർക്ക് വരെ കിട്ടാൻ സാധ്യതയുണ്ട്. നിഷാൻ ഉത്തരം പറഞ്ഞില്ലെങ്കിൽ നിബിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. നിബിക്ക് 10 മാർക്കിനെ പോസിബിലിറ്റി ഉള്ളൂ. റെഡിയല്ലേ? ആകാശവാണിയുടെ ഇടുക്കി ജില്ലയിൽ നിലവിലുള്ള ഏക സ്റ്റേഷൻ ക്ലോസിംഗ് ഭീഷണി നേരിടുകയാണ്. ചിലപ്പം ഉടനെ അവസാനിപ്പിക്കും. ആകാശവാണി തിരുവനന്തപുരം, കൊച്ചി, ആലപ്പുഴ എന്ന് കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ ഇടുക്കി ജില്ലയിലെ നിലവിലുള്ള ഏക സ്റ്റേഷൻ ഉടനെ ക്ലോസ് ചെയ്യപ്പെടുമെന്ന രീതിയിലൊരു വാർത്ത കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടിരുന്നു. ഏതാണ് ആ സ്റ്റേഷൻ? ഏതാണ് ആ സ്റ്റേഷൻ? 10 മാർക്ക് ഉണ്ടോ? ഇല്ല, നീ തന്നെ സെലക്ട് ചെയ്ത ചോദ്യമാണ്. ഓക്കെ, അതറിയില്ലെങ്കിൽ പിന്നെ രണ്ടാമത്തെ ചോദ്യത്തിന് പ്രസക്തിയില്ല. രണ്ടാമത്തെ ചോദ്യം അടുത്ത 10 മാർക്ക് കൂടെ കിട്ടണമെങ്കിലുള്ള പ്രത്യേകത, അത് നമ്മൾ ക്ലബ് FM എന്നൊക്കെ പറഞ്ഞ പോലെ അതിന്റെ FM-ന്റെ ആ ഫ്രീക്വൻസി എത്രയാണെന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ചോദ്യം.
പാസ്സാവും, എനിക്ക് പാസ് ചെയ്തോ?
ഓക്കെ, അപ്പം ഇത് രണ്ടിനും ഉത്തരം പറഞ്ഞാൽ നിബിക്ക് പകുതി മാർക്കേ കിട്ടുള്ളൂ.
ദേവികുളം എന്നാണോ?
ദേവികുളമാണ് ആകാശവാണി, ദേവികുളമാണ് ഇടുക്കിയിലെ ഏക ഇത്. അതിന് 5 മാർക്ക്. FM ഏതാണ്?
101.38.
101.4, 101.4 FM ആണ്.
38-ന് നമുക്ക് 4.
ഇല്ല, അതിനില്ല. അപ്പൊ നിബിക്ക് 5 മാർക്ക്. നിബിക്ക് 5 മാർക്ക് മാത്രം മാർക്ക് കേട്ടോ. മാർക്ക് ഇട്ടുകൊള്ളുക. നിബിക്ക് തന്റെ സ്വന്തം ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യാം. നിബി ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്ത് തരാം.
സോറിടാ, ഞാനത്
നിബിയുടെ ചോദ്യം, ദൗർഭാഗ്യവശാൽ നിഷാന് ഭാഗ്യക്കേടെന്ന് തന്നെ പറയാം. കാര്യം നിബിക്കുള്ള ചോദ്യം വളരെ സിമ്പിളാണ്. 20 മാർക്ക് വരെ കിട്ടാൻ സാധ്യതയുള്ള ആദ്യത്തെ ചോദ്യം, KSRTCയിൽ ടിക്കറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, ഒരു ഡിജിറ്റൽ ആപ്പ്.
ഇതെന്നാ പരിപാടിയാ?
ഏതാണത്?
ചലോ.
ഞാൻ പറഞ്ഞെടുത്തു,
ചലോ ആപ്പ്. ശരിയായ ഉത്തരം. 20 മാർക്കിലേക്ക് എത്താൻ അതിന്റെ കൂടെയുള്ള ചോദ്യം, ആരാണ് KSRTC വകുപ്പ് മന്ത്രി? KSRTCയുടെ മിനിസ്റ്റർ ആര്?
എനിക്കറിയാം.
മുഹമ്മദ് റിയാസ്.
അയ്യോ, KB
KB Ganesh Kumar.
അയ്യോ സോറി, അയ്യോ ആ ഗതാഗതം
Ganesh Kumar. കേരളത്തിന്റെ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രിയുടെ കാര്യമാണ് നീ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. എനിവേ രണ്ടുപേർക്കും ക്വിസ് മാസ്റ്ററുടെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് രണ്ടുപേർക്കും 10 വെച്ച്. കാരണം അത് ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ തെറ്റിച്ചു അവർ ഉത്തരം പറഞ്ഞതിന് ഔദ്യോഗികമായിട്ട് ഞാൻ അമ്പയറിന്റെ തീരുമാനം എടുത്തുകൊണ്ട് 10-10. അടുത്ത ക്വസ്റ്റ്യൻ നിഷാൻ സെലക്ട് ചെയ്യാം. സിമ്പിൾ ക്വസ്റ്റ്യൻ എന്നൊക്കെ പറഞ്ഞ് ബിൽഡപ്പ് കൊടുത്തതാണ്.
അത്
നോ എക്സ്ക്യൂസസ്.
ഇന്നത്തെ ചീവില്ല സാധനം.
10-10. ചലോ ആപ്പിന് 10. KB Ganesh Kumar. ഇങ്ങനെ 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 നോക്കരുത്.
ഇതെന്നാ അപ്പൊ ഞങ്ങൾ നോക്കരുതെന്ന് പറയുന്നേ?
ക്വസ്റ്റ്യൻ അതിനകത്ത് ചിലപ്പോൾ ഉത്തരം കണ്ടാലോ. സോറി നിഷാൻ, വീണ്ടും നിനക്ക് പ്രയാസമുള്ള ഒരു പോസ്റ്റാണ്. അതായത് കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒരു പോലീസുകാരൻ വിരമിച്ചു. ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ഒരുപക്ഷെ ഈ കഴിഞ്ഞ ദിവസമായിരിക്കാം നമ്മളൊക്കെ ആദ്യമായിട്ട് പോലീസ് ഡ്രസ്സിൽ കണ്ടിരിക്കുന്നത്. മലയാളിയുടെ ഇന്ത്യയുടെ അഭിമാനമായ ആ പോലീസുകാരന്റെ പേരെന്ത്? പോലീസ് എന്ന രീതിയിലല്ല നമുക്ക് അദ്ദേഹത്തെ അറിയാവുന്നത്.
കിട്ടി കിട്ടി.
പോലീസ്
ഇനി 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 പറ്റില്ല, ഇനി പറ്റില്ല,
പോലീസായിട്ടല്ല നമുക്കറിയാവുന്ന അദ്ദേഹത്തെ. നമുക്ക് നല്ല വളരെ പരിചയമുള്ളൊരു പോലീസുകാരൻ.
ഇനി ക്ലൂ കൊടുക്കാൻ പാടില്ല.
അദ്ദേഹം വിരമിച്ചു. അദ്ദേഹം മലയാളിക്ക്, ഇന്ത്യക്ക് അഭിമാനമാണ്.
ഇന്ത്യക്ക്
സ്പോർട്സ് മേഖലയിൽ ഒരു അഹങ്കാരമാണ്. ഇനി കൂടുതലില്ല.
സ്പോർട്സ് മേഖലയിൽ അഹങ്കാരം. സ്പോർട്സിൽ നിന്ന് വിരമിച്ചില്ലേ? ഇല്ല ഇല്ല, സമയം ഇല്ല, പറ്റില്ല പറ്റില്ല.
പാസ് പാസ്, ഇത് പാസ്, ഇത് പാസ്.
ശരി, pass pass.
I M Vijayan.
I M Vijayan. I M Vijayan എന്ന
ഞാൻ I M Vijayan ആലോചിച്ചു, പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല I M Vijay police.
എടാ പോടാ, പുള്ളി പോലീസിന് വേണ്ടിയാ കളിക്കുന്നേ, അങ്ങനെയാ പ്രശസ്തനായ.
കഷ്ട, I M പോലീസുകാരനല്ലേ? നിഷാൻ, നീ പത്രം വായിച്ചിട്ടില്ലെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. അങ്ങനെ കാര്യം ഇന്നത്തെ എന്നല്ല, 2-3 ദിവസം മുഴുവൻ അദ്ദേഹത്തിന്റെ
ഞാൻ ഇന്ന് പത്രം വായിച്ചപ്പോ
പത്രത്തിൽ ഇങ്ങനെ പുള്ളി ഇങ്ങനെ നിൽക്കുന്ന ഫോട്ടോയാ സ്പോർട്സ് പേജ് മുഴുവൻ.
കാര്യങ്ങളായിരുന്നു. നിഷാൻ ദയനീയമാണ്. അത് വളരെ മോശം ഒരു ആൻസർ ആയിപ്പോയി.
10 അല്ലേ?
5 മാർക്ക്, 5 മാർക്ക്. അതിന്റെ കൂടെ ഒരു ചോദ്യമുണ്ട്. ഏത് പോസ്റ്റിൽ നിന്നാണ് അദ്ദേഹം വിരമിച്ചത്? നിഷാൻ അറിയത്തില്ലല്ലോ, പോലീസാണെന്നേ അറിയത്തില്ല. അപ്പൊ പിന്നെ കാര്യമില്ല. പറഞ്ഞോ.
MI
MSP deputy commissioner.
Yes, deputy കമാൻഡറാണ് MSPയുടെ, മലബാർ special പോലീസിന്റെ 10 മാർക്ക്.
ഇനി 10 എഴുതാലോ.
ധൈര്യമായിട്ട് നിബിക്ക് ടോട്ടൽ 10 മാർക്ക് എന്ന് എഴുതാം.
ഞാൻ വെട്ടി.
MSP deputy കമാൻഡറായിട്ട്, മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ഡെപ്യൂട്ടി കമാൻഡറായിട്ടാണ് രാജു.
ഇനി ആദ്യം പറയണ്ട,
നിഷാൻ പത്രം കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് കാണുക. ഞാൻ വായിക്കാന്നല്ല പറഞ്ഞത്, പത്രം ഒന്ന് കാണുക.
ഇവന് ആദ്യം ഏതോ ഇതിൽ നിന്ന് എന്നോട് എടുക്കാൻ പറയായിരുന്നു.
നല്ല
അന്നത് പറയണ്ടേ, കൊടുത്തില്ല.
ശരി, നിബിക്ക് വളരെ സിമ്പിളായ ചോദ്യമായി പോയി.
ഏയ് വേണ്ട, എനിക്ക് വേണ്ട.
കാരണം കേരളമാണ് കോളനി എന്ന വാക്ക് ആദ്യമായിട്ട് ഒഴിവാക്കിയ സംസ്ഥാനം. ഇപ്പോൾ ദാ മറ്റൊരു സംസ്ഥാനം കൂടി അത് ഒഴിവാക്കിയിരിക്കുന്നു. ഏത് സംസ്ഥാനം?
ഇതെന്റെ പപ്പ ചതിയാ.
തമിഴ്നാട്.
തമിഴ്നാട്. നിഷാൻ വിഷമിക്കണ്ട, നിഷാനുള്ള ചോദ്യം വളരെ സിമ്പിളായിരുന്നു.
I M Vijayan.
ഏറ്റവും സിമ്പിൾ ചോദ്യം, ഏത് മലയാളിക്കും അറിയാവുന്ന ചോദ്യം.
10 അല്ലേ എനിക്ക് തമിഴ്നാട് പറഞ്ഞു.
തമിഴ്നാടിന് 10. ഒറ്റ ചോദ്യം കൂടി, ആരാണ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി?
എനിക്കറിയാം,
എഴുതി വെച്ചിരുന്ന ക്വസ്റ്റ്യൻ ആണ് അത്. വരിക, ആരാ പറഞ്ഞു?
ഞാൻ പറയട്ടെ.
നിഷാൻ പറഞ്ഞു.
സ്റ്റാലിൻ.
MK Stalin.
തെറ്റ്.
ശരിയായ ഉത്തരം.
ഉദയനിധി സ്റ്റാലിൻ എന്ന് പറഞ്ഞ ആളാണല്ലോ.
അത് സ്പോർട്സ് ഉണ്ട്.
സ്റ്റാലിൻ പറ്റത്തില്ല,
അടുത്ത അടുത്ത അടുത്ത
ആ
സ്റ്റാലിൻ പറ്റത്തില്ല.
അടുത്ത നിഷാൻ ക്വസ്റ്റ്യൻ സെലക്ട് ചെയ്യാം.
സിമ്പിളായിക്കണല്ലോ.
സിമ്പിളായിട്ട് കാര്യമില്ലല്ലോ, ഉത്തരം അറിയണ്ടേ?
അടുത്തത് നിഷാനോട് അടുത്ത ചോദ്യം. കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് തന്നെയാണ്, വീണ്ടും സ്പോർട്സിൽ നിന്നാണ്. മലയാളിയാണ്, ഇന്ത്യക്ക് ഏറെ അഭിമാനമുണ്ടാക്കിയ ഒരു വ്യക്തിയാണ് സണ്ണി തോമസ്. അദ്ദേഹം ഒരു കോച്ച് കൂടിയായിരുന്നു. പല ഇന്ത്യൻ ഒളിമ്പ്യൻസിന്റെയും കോച്ചുമായിരുന്നു അദ്ദേഹം. ഏതാണ് അദ്ദേഹത്തിന്റെ മേഖല?
ഷൂട്ടിംഗ്.
ഷൂട്ടിംഗ് 10 മാർക്ക്.
സണ്ണി തോമസ് ചോദിച്ചാലും അവൻ അറിയായിരുന്നു.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, അതിന്റെ കൂടെയുള്ള 20 മാർക്കിന് വേണ്ടിയുള്ള സാധ്യത. 2001-ൽ അദ്ദേഹത്തിന് സ്പോർട്സ് മേഖലയിലെ വളരെ പ്രശസ്തമായ ഒരു Award കിട്ടി.
Dronacharya.
ഏതാണ്? ഏതാ?
Dronacharya.
Dronacharya award. Nishan 20 marks, very good. നിബിക്ക്
ഒസ A ഒസ A ഒസ A ഒസ A ഒസ ഒസ ഒസ.
ഇതൊന്നും പറഞ്ഞിട്ട് IM Vijayan അറിയാത്തവർ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ എനിക്ക് I M Vijayan അറിയാം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എന്റെ കാര്യം KV Ramesh Kumar.
ഇതല്ല അതിനേക്കാൾ
സിമ്പിൾ ചോദ്യം. നിബി ഭാഗ്യവാൻ.
പപ്പ എന്തിനാ?
കേരളത്തിന്റെ പുതിയ ചീഫ് സെക്രട്ടറിയുടെ പേര് പറഞ്ഞാൽ 10 മാർക്ക്.
എ ജയതിലക്.
നിഷാൻ ഉത്തരവുണ്ടോ?
ചീഫ്
സെക്രട്ടറി ജയതിലകാണ്. എ ആണോ എം ആണോ?
എ
എ
ഓക്കെ, ഉറപ്പാണോ? ഓക്കെ, അപ്പൊ എ ജയതിലക് 10 മാർക്കുണ്ട്. അതിന്റെ കൂടെ അടുത്ത മാർക്കിനുള്ള സ്കോപ്പ്, അദ്ദേഹം കേരളത്തിന്റെ എത്രാമത്തെ ചീഫ്?
ആ 50-ാമത്തെ 50.
എത്രാമത്തെയാ? 50-ാമത്തെ ചീഫ് സെക്രട്ടറി. ശരിയായ ഉത്തരവാണ്.
ആദ്യത്തെ ചീഫ് സെക്രട്ടറി വന്ന വർഷം
20 മാർക്ക്. 20 മാർക്ക്. നിഷാൻ അടുത്ത് സെലക്ട് ചെയ്യാം.
ഞാൻ
എളുപ്പമുള്ള ചോദ്യങ്ങളൊക്കെ അവസാനിച്ചെന്ന് തോന്നുന്നു. നിഷാന്റെ ചോദ്യം, ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം എന്ന് ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളായിരുന്നു.
ലോകം.
ലോക മാധ്യമ സ്വാതന്ത്ര്യ ദിനം, പ്രസ് ഫ്രീഡം ഡേ.
അയ്യോ, എനിക്ക് അറിയാമായിരുന്നു, അറിയത്തില്ല, പക്ഷെ ഞാൻ മറന്നു.
മറന്നുപോയി. ഓക്കെ, നിബിക്ക് മെയ് 3 ശരിയായ ഉത്തരം.
മെയ് 3. 10 ആണോ 5 ആണോ?
മെയ് 5 മാർക്ക്.
പപ്പ എനിക്ക് വേണ്ടി എന്നെ ഇപ്പൊ സ്വാധീനം ഉപയോഗിക്കാത്ത അമ്പയറിന്റെ
പാസ്സായതുകൊണ്ട് 5 മാർക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതിനോട് ചേർത്തുള്ള നിഷാന് 10 മാർക്കിനുള്ള സ്കോപ്പ്. ഈ ഏറ്റവും പുതിയ മാധ്യമ സ്വാതന്ത്ര്യ സൂചിക പട്ടിക നിലവിൽ വന്നു. അതിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്?
17.
17-ാമതോ?
151.
151-ാം സ്ഥാനം. ഇന്ത്യ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കാര്യത്തിൽ വളരെ പിന്നിലാണ്.
അമ്പയർ ഉപയോഗിക്കൂ സ്പെഷ്യൽ പദവി.
നിഷാൻ, നിബിക്ക് ടോട്ടൽ 10 മാർക്ക്. മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ
അപ്പൊ എനിക്ക് ഇതെല്ലാം അറിയാം.
അടുത്തത് നിബിക്ക് സെലക്ട് ചെയ്യാം.
പപ്പാക്ക് എപ്പോഴെങ്കിലും ഒന്ന് അമ്പയർ സ്പെഷ്യാലിറ്റി.
അമ്പയറുടെ നിനക്ക് വളരെ മാർക്ക് കൂടുതലല്ലേ, പിന്നെന്താ. ഓക്കെ, കഴിഞ്ഞ ദിവസം അന്തരിച്ച മറ്റൊരു വ്യക്തിയുടെ പേരാണ് ബിജു ആന്റണി. ബിജു ആന്റണി വളരെ നൊട്ടോറിയസ് ആണ് അദ്ദേഹം. നൊട്ടോറിയസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അദ്ദേഹം കുഴപ്പക്കാരനൊന്നുമല്ല. അദ്ദേഹത്തിന്റെ ഫീൽഡിൽ അദ്ദേഹം സജീവമായിട്ട് ഇടപെടുന്നു. പക്ഷേ അദ്ദേഹം പലപ്പോഴും സമൂഹത്തിന് ഇഷ്ടപ്പെട്ട ആൾക്കാരുമായിട്ടൊന്നുമല്ല.
എനിക്കറിയാം എന്താ സംഭവം അറിയാം. ആളാ
ചോദ്യം ഇതാണ്, എന്താണ് അദ്ദേഹത്തിന്റെ പ്രൊഫഷൻ?
ക്രിമിനൽ വക്കീൽ
ക്രിമിനൽ ലോയർ ബിജു ആന്റണി. ശരിയായ ഉത്തരം, 10 മാർക്ക്. എങ്കിൽ അതിന്റെ കൂടി ഒരു ചോദ്യം കൂടെ, നമ്മൾ അദ്ദേഹത്തെ ബിജു ആന്റണി എന്നല്ല അറിയപ്പെടുന്ന വേറൊരു പേരാണ്.
അല്ല, അഡ്വക്കേറ്റ് ബിജു ആൾക്കറോ ആളൂർ ആളൂർ ബിജു ആളൂർ അങ്ങനെ കണ്ട
ആരാ? നിഷാൻ അറിയോ? BA Aloor, Aloor വക്കീൽ. ശരിയായ ഉത്തരമാണ്. നിഷാൻ, നിബിക്ക് മാർക്ക് 20 മാർക്ക്. ആളൂർ വക്കീൽ എന്നറിയപ്പെടുന്നത് ഈ ബിജു ആന്റണിയാണ്. ശരിയായ ഉത്തരം. Very good, very good. നിഷാനെ select ചെയ്യാം.
ആ ഒന്ന് എടുത്തോ.
സെലക്ട് ചെയ്തിരിക്കുകയാണോ?
നിഷാന്റെ ചോദ്യം. നിഷാൻ വീണ്ടും ഒരു ചോദ്യം. ഇക്കഴിഞ്ഞ ദിവസം വളരെ പ്രശസ്തനായ ഒരു മലയാളി ചരിത്രകാരൻ, ഹിസ്റ്റോറിയൻ മരണപ്പെട്ടിരുന്നു. ആരാണ് അദ്ദേഹം? അദ്ദേഹത്തിന്റെ പേര് പറയാമോ?
നമ്മൾ ലൈബ്രറിയിൽ പോയി.
MC Narayanan.
ആരാ?
MC Narayanan.
MC Narayanan തെറ്റായ ഉത്തരം.
MGS Narayanan.
MGS Narayan ശരിയായ ഉത്തരമാണ്. MGS Narayan ശരിയായ ഉത്തരം. നിബിക്ക് 5 മാർക്കാണ്. നിഷാനോട് ഒരു ചോദ്യം കൂടെ ഉണ്ട്, വേണമെങ്കിൽ 10 മാർക്ക് നേടാൻ. MGS നാരായണന്റെ ഫുൾ ഫോം പറയാമോ? MGS.
MG Sankaran Narayanan.
നിബിക്ക് Muttayil Govinda Menon Sankaranarayanan.
അറിയില്ല.
MGS Narayan, Muttayil Govinda Menon Sankaranarayanan എന്നുള്ളതായിരുന്നു ഉത്തരം. ഇനിയുണ്ടോ? ലാസ്റ്റ് ചോദ്യം അല്ലേ?
ലാസ്റ്റത്തെ.
ലാസ്റ്റ് ചോദ്യം, അവസാനത്തെ ചോദ്യത്തിലേക്ക്.
എത്രാമത്തെ ക്വസ്റ്റ്യൻ?
10-ാമത്തെ ചോദ്യം.
അഞ്ചാമത്തെ എന്റെ കയ്യിൽ.
ആ, 5 എണ്ണം വീതം കഴിഞ്ഞു. നിഷാന്റെ മാർക്ക് എഴുതി വെച്ചു എത്രയുണ്ടെന്ന്.
ഞാൻ ഇവിടെ എനിക്ക് പെട്ടെന്നോ എനിക്കതൊന്ന് നിഷാന്റെ പാസ് ചെയ്ത് വന്ന് അങ്ങനെ.
പാസ് ചെയ്ത് കിട്ടിയതായിരിക്കും. നിബിയുടെ ചോദ്യം, കാനഡയ്ക്ക് പുതിയ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ പേരെന്താണ്?
Mark Carney.
ഇതെന്നാ ഇതിനാ നിബിക്കും.
കാനഡയുടെ പ്രധാനമന്ത്രി Mark Carney ശരിയായ ഉത്തരവാണ്.
Mark Carney.
10 മാർക്ക്. അത് അടുത്ത 10 മാർക്കിനുള്ള സാധ്യത. അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര് Liberal party ശരിയായ ഉത്തരവാണ്.
Liberal Party.
നിഷാൻ അറിയാമായിരുന്നോ?
ഞാൻ ഓൾറെഡി 10 ഇട്ടായിരുന്നു, എനിക്കൊരു ഊഹം തോന്നി അതായിരിക്കും.
അറിയാലോ.
ഓക്കെ, ലിബറൽ പാർട്ടി.
ഞാൻ ഇത്
ഈ റൗണ്ടിലെ മാർക്ക് പറയണോ?
ടോട്ടൽ രണ്ടുപേരും മാർക്ക് പറഞ്ഞു.
എനിക്കറിയാം.
10,
എത്ര നിഷാൻ എത്രയാ?
30.
30 മാർക്ക്.
100, 100.
100 mark total.
Nishan എത്രയാ?
നിഷാന് 30 മാർക്ക്. അപ്പൊ ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോൾ
കൺമശി പൂവേ, അല്ല കൺമണി പൂവേ, കണ്ണാടി പൂവേ, കനി പൂവേ, മുറ്റക്കാലി പൂത്തുമ്പിക്കാതി.
വളരെ ശക്തമായ ലീഡിലേക്ക് നിബി എത്തിയിരിക്കുകയാണ്. വിഷമിക്കണ്ട, ഇത് അടുത്ത ചോദ്യം. ടാബ് എടുത്തോ.
ഫോട്ടോ.
ഞാൻ എടുക്കും. ഹാ.
കോമൺ ആണ്, ആ ചിത്രങ്ങൾ നോക്കുക, കോമൺ ആണ് കേട്ടോ. വിളിച്ചു പറയരുത്, കാരണം ചിലപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എക്സ്ട്രാ ഒരു ചോദ്യം കണ്ടേക്കാം
ഓക്കെ ഓക്കെ, എടാ ഇങ്ങനെ തിരിച്ചു വെക്കണം.
കേട്ടോ. അതുകൊണ്ട് വിളിച്ചു പറയരുത്. എന്താണ് ആ സംഭവം എന്ന് മാത്രം എഴുതിയാൽ മതി. കണ്ടല്ലോ അല്ലേ, വന്നല്ലോ. എന്താണ് സംഭവം എന്ന് മാത്രം എഴുതുക. ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? 25 മാർക്കാണ് ഈ ചോദ്യത്തിന്.
പപ്പാച്ചൊന്നും പറയല്ലേ.
ഇത് ശരിയാകുന്നവരോട് മാത്രം രണ്ടാമത്തെ ചോദ്യം. എന്താണ് സംഭവം എന്ന് മാത്രം എഴുതിക്കൂ. നിങ്ങൾ ഇത് ശരിയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റിനോടുള്ള ചാൻസ് കിട്ടും.
രണ്ടുപേർക്ക് ശരിയാണെങ്കിലോ?
രണ്ടുപേർക്കും ചാൻസ് കിട്ടും, രണ്ടുപേർക്കും മാർക്ക് കിട്ടും.
അല്ല, ഇത് എന്താണെന്നറിയോ?
ഓക്കെ, നിബി എന്താ എഴുതിയേ?
നിശാൻ പറയും കേരളത്തിലെ പേവിഷബാധ.
നിബിയുടെ എഴുതി പറഞ്ഞ കേരളത്തിലെ പേ വിഷബാധ. നിഷ വേടന്റെ ലോഗോയാണ്.
വേടന്റെ ലോഗോ.
25 മാർക്ക്.
വേടന്റെ എ അല്ലേ ഇത്? വേടന്റെ എ.
വേടൻ ലോകമുണ്ട്.
ആ, വേടന്റെ ലോഗോയാണ്, വേടന്റെ ലോഗോയാണ്. അപ്പം 25 മാർക്ക് നിഷാന്.
അപ്പൊ അടുത്ത ചോദ്യം ഞാൻ ഗസ് ചെയ്തു. നോ,
ചോദ്യം ഇതാണ്, രണ്ടാമത്തെ ചോദ്യം ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്. വേടൻ എന്നറിയപ്പെടുന്ന റാപ്പറിനെ നമുക്കറിയാം, പക്ഷെ അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് വേടൻ എന്നല്ല. എന്താണ് അദ്ദേഹത്തിന്റെ പേര്?
പറഞ്ഞാ മതി, പറഞ്ഞ ഞാൻ
ഒരാളല്ലേ ഉള്ളൂ, പറഞ്ഞാൽ മതി.
ഹിരൺ ദാസ് മുരളി.
ഹിരൺദാസ് മുരളി ശരിയായ ഉത്തരം. നിഷാൻ 25 മാർക്ക്, ടോട്ടൽ 50 മാർക്ക്.
കേരളത്തിലെ പേവിഷബാധ.
തമാശയായിപ്പോയി, തമാശയായിപ്പോയി.
ശരിക്കും തമാശയായി പോയി. ഇതെന്താണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്?
ഇത് വേണമെങ്കിൽ
പിന്നെ നീ വേറെ പരിപാടിയൊക്കെ പോകുമ്പോ പരിപാടിയുടെ വീഡിയോ കാണുമ്പോ എനിക്ക് ഒരിതായിരുന്നു.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ.
ആ, ഒരു മിനിറ്റ്,
ഉത്തരം ഞാൻ എൻ്റെ ക്വസ്റ്റ്യൻ കണ്ട ആവേശം കൊള്ളണ്ട, ഞാൻ പറയുന്ന ഉത്തരം മാത്രമേ എഴുതാവുള്ളൂ. കാര്യം രണ്ടാമതൊരു ചോദ്യമുണ്ട്, അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ ചോദ്യം എഴുതുന്നവർ ഉത്തരം എഴുതുന്നവർക്ക് മാത്രമാണ് രണ്ടാമത്തെ ചോദ്യം. ഒറ്റ ക്വസ്റ്റ്യൻ മാത്രമേ ഉള്ളൂ. ഇത് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിന്റെ പേര്. ക്വസ്റ്റ്യൻ വ്യക്തമാണ്, ഗ്രൗണ്ടിന്റെ പേര് ശരിയാണെങ്കിൽ മാത്രം രണ്ടാമത്തെ ചോദ്യം.
ഒരു മിനിറ്റ്.
എനിക്ക്
വേറെ ഇത് ഇന്ന ഗ്രൗണ്ട് എന്ത് പ്രത്യേകത ഒന്നിനും മാർക്കില്ല. നിഷാൻ ഡിസ്കഷൻ ഇല്ല, there is no discussions. ഗ്രൗണ്ടിന്റെ പേരെഴുതുക, ശരിയാണെങ്കിൽ ഓക്കെ. സമയം കഴിഞ്ഞു. നിഷാൻ ഉത്തരമുണ്ടോ?
ഇല്ല.
നിബിക്കുണ്ടോ?
ന്യൂ ബാൽക്കോൺ.
ആ, ഉത്തരം തെറ്റാണ്. ആൻഫീൽഡ് ആണ് ഗ്രൗണ്ടിന്റെ പേര്,
അയ്യോ ആൻഫീൽഡ്, ഞാൻ ഇത്രയും ഭയങ്കര പ്രശസ്തമായ ഗ്രൗണ്ടിരിക്കുകയായിരുന്നു.
ആൻഫീൽഡ് ആണ്. എന്താ? ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇനി മാർക്കില്ല. ഇനി നിങ്ങൾക്ക് പറയാം എന്താ ആൻഫീൽഡിന്റെ പ്രത്യേകത?
ലിവർപൂളാണ്.
ലിവർപൂളിന്റെ ഹോം
ലിവർപൂളിന്റെ home ground. Why this question?
Liverpool English Premier
അവർക്ക് premier league.
English Premier League. നിങ്ങൾ പത്രം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്
ആ ശേ,
ആൻഫീൽഡ് ആൻഫീൽഡ്
കേട്ടോ. അതായത് നമ്മൾ വെറുതെ പത്രം വായിച്ചു പോകുന്നതിലല്ല കാര്യം. വേടൻ നിബിയെ ഓർമ്മിപ്പിച്ചു, അത് ഇതാ ഇപ്പൊ ഇത് നിഷാനെ ഓർമ്മിപ്പിക്കുന്നു,
വീണ്ടും
ഞങ്ങൾ രണ്ട്
രണ്ടുപേരെ ഓർമ്മിപ്പിക്കുന്നു.
ഇത് ഈ റൗണ്ട് എനിക്കൊരു ഓർമ്മപ്പെടുത്തല.
അങ്ങനെ നീ
മൂന്നാമത്തെ ചോദ്യം വന്നു. എനിക്ക് ഈ വ്യക്തിയുടെ പേര് മതി.
ആ,
ആ വ്യക്തിയുടെ പേരാണ് എഴുതേണ്ടത്. നമുക്ക് നല്ല പരിചയമുള്ള വ്യക്തിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അദ്ദേഹത്തിന് ഒരുപാട് പ്രസംഗങ്ങൾ രസകരമായി കേട്ടിട്ടുണ്ട്.
അയ്യോ എന്നെ മിണ്ടാതെ.
സുർമകാലെന്തിന് മൈലാഞ്ചി എന്തിന് പൊന്നും കൂടത്തിന് പൊട്ടെന്തിന്.
ആ എനിക്ക്
ഇത് ശരിയാണെങ്കിൽ മാത്രം അടുത്ത ചോദ്യം.
അയ്യോ
ഫുൾ നെയിം വേണേ.
പുള്ളി വേണം നിർബന്ധമാണോ?
എഴുതെഴുത്, ഞാൻ പറയാം അതിനെങ്ങനെയുണ്ടെന്നുള്ളത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ എനിക്കറിയാം, അപ്പച്ചയ്ക്ക് ഇഷ്ടമുള്ള ഒരാളാണെന്ന് എനിക്കറിയാം.
ആ, എനിക്ക് വളരെ ഇഷ്ടം. എനിക്ക് മാത്രമല്ല, നമ്മൾ ഒരുമിച്ചിരുന്ന് പ്രസംഗം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
എനിക്ക് ഇഷ്ട നല്ലതാ
നമ്മുടെ ഓഡിയൻസിനോട് ന്യായമായിട്ട് പറയും, ഇദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ യൂട്യൂബിൽ കേൾക്കുക, നല്ല ഭംഗിയാണ്.
ഞാൻ പറയട്ടെ, ആലങ്കോട് അത്ര എനിക്കറിയാം.
ഓക്കെ, പറഞ്ഞു. ആലങ്കോട് ആലങ്കോട് ലീലാകൃഷ്ണൻ.
ലീലാകൃഷ്ണൻ
നീ എന്താ എഴുതി?
ആലങ്കോട് ലീലാകൃഷ്ണൻ.
ആലങ്കോട് ലീലാകൃഷ്ണൻ.
ആലങ്കോട് എഴുതി.
പിന്നെ ആലങ്കോടെന്ന് എഴുതിയിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ, അല്ല, ആലങ്കോട് ലീലാകൃഷ്ണൻ.
ആലങ്കോട് സ്ഥലപ്പേരാ.
ആളൂരിന് മാർക്ക് തന്നല്ലോ ബിജു ആളൂരിന് 25 mark.
ആ ബിജു BR.
Alankode Leelakrishnan, Alankode Leelakrishnan. Okay, 25 mark.
Alankode.
ഒറ്റ ക്വസ്റ്റ്യൻ അതിന്റെ കൂടെ രണ്ടുപേർക്കും 25 25 മാർക്കുണ്ട്.
എത്ര? അപ്പൊ ഞങ്ങൾക്ക് ഒരാൾക്ക്
ക്വസ്റ്റ്യൻ കൂടെ ഇതാണ്. ആലങ്കോട് ലീലാകൃഷ്ണന്റെ കൂടെയുള്ള ചോദ്യം സിമ്പിൾ.
ഇപ്പൊ എന്തായിരിക്കുമല്ലോ.
എന്തുകൊണ്ടാണ് ഈ ആഴ്ചയിൽ അദ്ദേഹത്തിന്റെ പടം വന്നിരിക്കുന്നത്?
അയ്യോ എനിക്ക് ഒരു
ഓ, നിഷാ പറഞ്ഞ ശരി, അവാർഡാണ്. അവാർഡിന്റെ പേര് എഴുതിക്കും, 25 മാർക്ക് എക്സ്ട്രാ. ഈ കഴിഞ്ഞ ആഴ്ചയിൽ നിങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ കണ്ടു?
ആണോ?
ഓക്കെ, നിഷാൻ എഴുതിയത്.
മാതൃഭൂമിയുടെ
നിബി.
പത്മപ്രഭ പുരസ്കാരം.
പത്മപ്രഭ പുരസ്കാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. 50 മാർക്ക് നിബിക്ക്, 25 മാർക്ക് നിഷാന്.
എന്റെ ആക്ടിങ് എങ്ങനെയുണ്ടായിരുന്നു പക്ഷേ?
ഇത് കൊള്ളത്തില്ല. എനിക്ക് അപ്പഴേ അറിയാൻ പറ്റും. നിന്റെ ഇങ്ങനത്തെ ആക്ടിങ് കണ്ടാലും
ഒരു സിമ്പിൾ വന്നിട്ടുണ്ട്. എന്താണെന്ന് മാത്രം, എന്തിന്റെ സിമ്പിളാണത്, എന്തിന്റെ ലോഗോയാണതെന്ന് മാത്രം എഴുതുക.
എനിക്ക് ഒരു കാര്യം
അത് ശരിയാണെങ്കിൽ മാത്രം അടുത്ത ചോദ്യത്തിലേക്ക്. രണ്ട് രീതിയിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പത്രങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് ഷാജി എൻ കരുണിന്റെ മരണവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഇത് ഇന്ത്യയിലുള്ളൊരു സംഭവമേ അല്ല ലോഗോ. ഇതിൽ കൂടുതൽ ക്ലൂ ഞാൻ തരത്തില്ല. ഷാജി എൻ കരുണിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളിലും നിങ്ങൾ ഈ ലോഗോയുള്ള സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയോ എഴുതുകയോ ചെയ്തിട്ടുണ്ട്. ശരിയാണ്, ശരിയാകട്ടെ, തെറ്റെന്ന് തെറ്റട്ടെ.
പപ്പാ, ഞാൻ പറഞ്ഞല്ലേ മതിയെന്ന്.
ആണോ അവൻ എഴുതിയോ?
ആ
നിഷാൻ എന്താ എഴുതിയേ?
Can film
Cannes film festival. Nibi അതാണ് എഴുതിയേ.
ആ
കാൻസ് ഫിലിം ഫെസ്റ്റിവലിന്റെ ലോഗോയാണത്. രണ്ടുപേർക്കും അറിയില്ലായിരുന്നു, ക്ലൂ വേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യം അല്ല?
ആ അതെ.
രണ്ടുപേർക്കും ക്ലൂ വേണ്ടി വന്നു. പക്ഷെ ഓർക്ക,
എനിക്ക് ഷാജി എൻ കരുൺ എന്ന് പറഞ്ഞപ്പോ തന്നെ കിട്ടി.
അല്ല അതായിക്കോട്ടെ, ഇത് നമുക്കതൊന്നും വേണ്ട, ലോഗോ കാണുമ്പോഴേ മനസ്സിലാകണം കേട്ടോ. കാൻസ് ഫിലിം ഫെസ്റ്റിവൽ ആണ്. 25 മാർക്ക് രണ്ടുപേർക്കും കൂടെ ഒറ്റ ക്വസ്റ്റ്യനും കൂടെ ചേർത്ത്. ഇത്തവണ കാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ അതിന്റെ കാര്യങ്ങൾ നടക്കാൻ പോകുമ്പോൾ അതിന്റെ ജൂറി അംഗങ്ങളിലേക്ക് ഒരു ഇന്ത്യൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ആരാണത്?
എനിക്ക് മനസ്സിലായി.
ഒരു
അപ്പ ഈ സംഭവം ഉണ്ടായി. ഞാൻ പക്ഷെ ഒരു മണ്ടത്തരം കാണിച്ചു.
ഇന്ത്യൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
ഞാൻ ഈ മണ്ടത്തരം കാണിച്ചപ്പോ അപ്പ
എനിക്കതിന്റെ വീഡിയോസ് വരെ കിട്ടി. ഞാൻ ഇതിന്റെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്.
ഓക്കെ, ആരാ?
ഇതൊരു നടനല്ലേ ഷാരൂഖ് ഖാൻ?
ആരാ?
പാൽക്കപ്പാടി.
നിബി എന്താ എഴുതി?
പായൽക്ക പാടിയ.
ഉത്തരം പായൽ കപാടി.
ഇത് ഞാനിത് പറഞ്ഞായിരുന്നു നിബിനോട്.
50 മാർക്ക്, 50 മാർക്ക് രണ്ടുപേർക്കും ശരിയാണ്. Payal Kapadia,
Apache നിബിന്റെ
All We Imagine as ലൈറ്റിന്റെ ഡയറക്ടറുടെ.
വീണ്ടും നിങ്ങൾ ഞെട്ടിയല്ലേ ഞാൻ അഭിനയിച്ചപ്പോ?
പിന്നെ ഈ റൗണ്ടിലെ സെക്കൻഡ് റൗണ്ടിലെ അവസാനത്തെ ചോദ്യം നിങ്ങൾക്കൊരു
ഇല്ല,
അയ്യോ, ഇത്ര പെട്ടെന്ന് അവസാനത്തെ ചോദ്യം.
5 ക്വസ്റ്റ്യൻ അല്ലേ ഉള്ളൂ. അഞ്ചാമത്തെ ചിത്രം വന്നു കഴിഞ്ഞു, കണ്ടല്ലോ.
ഇതെന്താ?
എനിക്കറിയേണ്ടത് ആ വണ്ടിയുടെ പേരാണ്. ആ വണ്ടിയുടെ പേര് ഏത് കമ്പനിയുടെ എന്നുള്ളതല്ല, ആ വാഹനത്തിനൊരു പേരുണ്ട്. ആ പേരെന്താണെന്നാണ് അറിയേണ്ടത്.
ആ ബാക്കിലുള്ള ആളെയെങ്കിലും മാറ്റായിരുന്നു.
അതറിയാമെങ്കിൽ ഏതാ
അല്ല, ഞാൻ ഈ വണ്ടി നമ്പർ വരെ നോട്ട് ചെയ്ത് വെച്ചത്.
ബാക്കിലുള്ള ആളാരാ? മാർപ്പാപ്പ. ആയിക്കോട്ടെ, അല്ല വണ്ടിയുടെ പേരെഴുതുക നിങ്ങള്. ഓക്കെ നിഷാൻ, ഉത്തരം എന്താ?
Pop mobile.
Nibi, pop mobile.
Pop mobile,
ഞാൻ ഈ പറഞ്ഞു വരെ തന്നു
സംഭവം എന്താ?
മാർപ്പാപ്പയുടെ ഔദ്യോഗിക വാഹനം.
വണ്ടി.
മാർപ്പാപ്പയുടെ ഔദ്യോഗിക വാഹനമാണ് ഈ മാർപ്പാപ്പ. അപ്പൊ 25 മാർക്ക് രണ്ടുപേർക്കും. മാർപ്പാപ്പയുടെ ഈ ഔദ്യോഗിക വാഹനം മാർപ്പാപ്പയുടെ മരണശേഷം അദ്ദേഹം എങ്ങോട്ടോ സംഭാവന ചെയ്തിട്ടുണ്ട്, എന്തോ ഒരു ഉദ്യമത്തിനായിട്ട്. എന്താണ് സംഭവം?
ഞാൻ കുറച്ച് വരയൊക്കെ ഇട്ടിട്ടുണ്ടേ.
100 മാർക്കും 30 മാർക്കുമായിട്ടാണ് നിങ്ങൾ നിന്നിരുന്നത്. Is there any change? നമുക്കറിയണം ഈ റൗണ്ട് കഴിയുമ്പോൾ. ഓക്കെ, നിബിയുടെ ഉത്തരം.
സഞ്ചരിക്കുന്ന ആശുപത്രി ഗാസയിലെ ആളുകൾക്ക്.
നിഷാൻ എഴുതിയത്.
ഗാസയിലെ കുട്ടികൾക്കൊക്കെയുള്ള.
യെസ്, സഞ്ചരിക്കുന്ന ആംബുലൻസ് ആയിട്ട്, സഞ്ചരിക്കുന്ന ആശുപത്രിയായിട്ടാണ് ആ വാഹനം മാറുന്നത്. അതായത് മാർപ്പാപ്പ എന്ന് പറയുമ്പോൾ ലോകത്ത് മുഴുവനുള്ള കുട്ടികളെയും അതുപോലെ ദുരിതം അനുഭവിക്കുന്നവരുടെയും കൂടെ, എക്സ്പെഷ്യലി
അല്ല, പക്ഷെ ഇത് ഗാസയിലെ കുട്ടികൾക്ക് അയച്ചു എന്നല്ലേ?
അതെ അതെ അല്ല ഞാൻ പറയുമായിരുന്നു, ഇസ്രയേൽ ഫലസ്തീൻ വിഷയത്തിൽ പോലും ഫലസ്തീൻ അനുകൂലമായിട്ട് കൃത്യമായ നിലപാടെടുത്ത ഒരു മാർപ്പാപ്പയായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ റൗണ്ട് കഴിയുന്നു. രണ്ടുപേർക്കും 50 മാർക്ക്. ടോട്ടൽ മാർക്ക് നിബിക്ക് എത്ര, നിഷാൻ എത്ര?
150 എനിക്ക് നിഷാനം.
5 കുറഞ്ഞിട്ടുണ്ട്. നിഷാന് 175, നിബിക്ക് 150 ആയിരിക്കും.
അപ്പൊ 25-ന്റെ കൂടുതലുള്ളൂ.
അത്രേ ഉള്ളൂ. കാര്യം പത്മപ്രഭ പുരസ്കാരം പോയിരുന്നു. നിഷാന് 175, നിബിക്ക് 150.
150,
ടോട്ടൽ മാർക്ക് നിബി 250 മാർക്ക്, നിഷാൻ 205 മാർക്ക്.
205
45 മാർക്കിന്റെ വ്യത്യാസമുണ്ട്. ഇവിടെ ദാ നിങ്ങൾക്ക് ലാസ്റ്റ് റൗണ്ട്. ഏറെക്കുറെ നിബി വിജയം ഉറപ്പിച്ചെന്ന് എനിക്ക് തോന്നുന്നു. ലാസ്റ്റ് റൗണ്ടിന്റെ പ്രത്യേകത 3 ചോദ്യങ്ങളേ ഉള്ളൂ.
വെറും
ഈ 3 ചോദ്യങ്ങളുടെ ഭാഗമായിട്ട് ഓരോ ചോദ്യത്തിലും 4 സെന്റൻസ് ആണ്. അതിനകത്ത് ചില ക്വസ്റ്റ്യനിൽ ഒരു തെറ്റും കാണില്ല.
ബുക്ക്
അപ്പോൾ തെറ്റില്ലെങ്കിൽ തെറ്റില്ല എന്ന് പറയുന്നതിന് 50 മാർക്ക്. ഇനി തെറ്റുണ്ടെങ്കിൽ, ഒരു മിനിറ്റ്, തെറ്റുണ്ടെങ്കിൽ ഓരോ തെറ്റും ഐഡന്റിഫൈ ചെയ്യുന്നതിന് 25 മാർക്ക്.
ഇത് നമ്മൾ ഇങ്ങനെ വീഡിയോ വേറെ ചെയ്തിട്ടുണ്ട്.
ഒന്നിൽ കൂടുതൽ തെറ്റുണ്ടെങ്കിൽ അത് പറയാം. പക്ഷെ രണ്ടെണ്ണം തെറ്റുണ്ടെന്ന് പറഞ്ഞു, അതിൽ ഒരെണ്ണം ശരിക്കും തെറ്റൊന്ന് ശരിയാന്ന് കരുതുക, ഉള്ള 25 മാർക്ക് പോകും. നെഗറ്റീവ് മാർക്കുണ്ട്. ഉത്തരം ശരിയായിരിക്കണം കേട്ടോ. ഓക്കെ, മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആദ്യത്തെ ചോദ്യം പറയാം. ഓക്കെ, ആദ്യത്തെ 3 ചോദ്യങ്ങൾ, അതിലെ ഒന്നാമത്തെ ചോദ്യത്തിന്റെ 4 സെന്റൻസുകൾ ഞാൻ വായിക്കുകയാണ്. എ, ഷാജി എൻ കരുണിന്റെ വീട്ടുപേര് അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയായ പിറവി എന്നുള്ള പേര് തന്നെയാണ്. ബി, സ്വം, വാനപ്രസ്ഥം, കാഞ്ചനസീത, കുട്ടിസ്രാങ്ക് തുടങ്ങിയ പ്രശസ്ത സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തതാണ്. സി, കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ഷാജി എൻ കരുണാണ്. 2023 JC Daniel പുരസ്കാര ജേതാവാണ് അദ്ദേഹം. 4 സെന്റൻസുകൾ. 1, ഷാജി എൻ കരുണിന്റെ വീട്ടുപേര് അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയായ പിറവി എന്നത് തന്നെയാണ്. സ്വം, വാനപ്രസ്ഥം, കാഞ്ചനസീത, കുട്ടിസ്രാങ്ക് തുടങ്ങിയവ അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകളാണ്. കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ അദ്ദേഹമാണ്. 2023 JC Daniel പുരസ്കാര ജേതാവ് അദ്ദേഹമാണ്.
2020.
3 23 JC Daniel പുരസ്കാരം. ഇതിലേതെങ്കിലും തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. ഒരു തെറ്റ് ഐഡന്റിഫൈ ചെയ്യുന്നതിന്
ഉത്തരം ഞങ്ങൾക്ക് ഇതില്ലെന്ന് പറഞ്ഞാലും അവസാനം ഉത്തരം പറയുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം ചുമ്മാ ഞാൻ ചെയ്തിരുന്നെങ്കിൽ അതൊന്നറിയാം.
അത് തരാം. ഓക്കെ, നിങ്ങൾക്ക് തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം.
എനിക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
തെറ്റൊന്നും ചൂണ്ടിക്കാണിക്കാനില്ല,
എനിക്ക് ഇതുവരെ അങ്ങനെ ഇല്ല.
തോന്നിയിട്ടില്ല, ഇല്ല.
ഇനി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
അപ്പൊ രണ്ടുപേർക്കും മാർക്കില്ല.
എങ്കിൽ 2023 അത് തെറ്റാണോ?
2023-ലെ JC Daniel പുരസ്കാരം തന്നെയാണ് അദ്ദേഹത്തിന് കിട്ടിയത്.
വാനപ്രസ്ഥം.
അത് കറക്റ്റാണ്.
അത് അദ്ദേഹത്തിന്റെ സിനിമയാണ്.
കേരള ചലച്ചിത്ര അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ഷാജി എൻ കരുൺ തന്നെയാണ്.
അത് കറക്റ്റാ,
സ്വം, വാനപ്രസ്ഥം, കാഞ്ചന സീത, കുട്ടിസ്രാങ്ക്.
അത് ശരിയാ.
ഇതിനകത്ത് കാഞ്ചന സീത എന്നുള്ളത്
അയ്യോ, അതല്ലേ ഞാൻ ആലോചിച്ചേ.
ജി അരവിന്ദൻ സംവിധാനം ചെയ്ത സിനിമയാണ്. ആ സിനിമയിലാണ് ആദ്യമായിട്ടൊരു ഫോട്ടോഗ്രാഫറായിട്ട് ഷാജി എൻ കരുൺ വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം സിനിമാ ഫീൽഡിലേക്ക് വന്ന സിനിമയാണ് കാഞ്ചന സീത എന്നുള്ളത്. ജി അരവിന്ദൻ മതിയായിരുന്നു.
അപ്പൊ ആ തെറ്റെന്താന്ന് ചൂണ്ടിക്കാണിച്ചാ മതിയായിരുന്നോ?
അപ്പം ജി അരവിന്ദന്റെ സിനിമയായിരുന്നു കാഞ്ചന സീത. അത് ഏറ്റവും പ്രശസ്തമായ ഒരു സിനിമയുമായിരുന്നു. അതാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടിയിരുന്നത്. ഷാജി എൻ കരുണിന്റെ വീട്ടുപേരും ആദ്യത്തെ സിനിമയും പിറവി തന്നെ. അപ്പോൾ നിങ്ങൾക്ക് മാർക്കില്ല. ലാസ്റ്റ് രണ്ട് ചോദ്യങ്ങൾ കൂടി. നിബി, നിഷാൻ, റിസ്ക് എടുത്തില്ല നിനക്ക് വിജയിക്കാൻ പറ്റില്ല. ഇത് തന്നെ നോക്കാം. IPL-ലെ ഏറ്റവും വേഗതയേറിയ ഇന്ത്യൻ സെഞ്ചുറിക്കാരൻ വൈഭവ് സൂര്യവംശിയാണ്. IPL cricket ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയിരിക്കുന്നയാൾ യുസ്വേന്ദ്ര ചഹൽ. ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match ലഭിച്ചിരിക്കുന്നത് ക്രിസ് ഗെയിൽ. ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയിച്ച ടീം ചെന്നൈ സൂപ്പർ കിങ്സ്. നാല് കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി വൈഭവ് സൂര്യവംശി, ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടിയ വ്യക്തി യുസ്വേന്ദ്ര ചഹൽ, ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match ലഭിച്ചിരിക്കുന്നത് ക്രിസ് ഗെയിൽ, ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ വിജയിച്ചിരിക്കുന്ന ടീം CSK.
ഒന്നാമത്തെ ഞാൻ കണ്ടു.
എനിക്ക് തെറ്റുണ്ട്, തെറ്റുണ്ട്.
തെറ്റുണ്ടെങ്കിൽ മാത്രം, തെറ്റുണ്ടെങ്കിൽ മാത്രം.
എത്രയാ നമ്പർ? എങ്ങനെ തെറ്റുണ്ട് എന്നെനിക്ക്.
ഉണ്ടെങ്കിൽ പറഞ്ഞു, ഇതിനകത്ത് ഏതാ തെറ്റെന്ന് എഴുതിയാൽ മതി.
അപ്പൊ ഞാനും നിഷാനും ഒരുപോലെ എഴുതാതിരിക്കാൻ എഴുതുവാണോ?
ആ കുഴപ്പമില്ല, എഴുതിക്കോ, എഴുതിക്കോ, നിങ്ങൾ എഴുതിക്കോ. വേഗതയേറിയ സെഞ്ചുറി വൈഭവ് സൂര്യവംശി, കൂടുതൽ വിക്കറ്റ് ചഹൽ,
ഏറ്റവും വേഗത സെഞ്ചുറിയാണോ?
ഏറ്റവും വേഗതയേറിയ ഇന്ത്യൻ സെഞ്ചുറി, കൂടുതൽ man of the match Chris Gayle, കൂടുതൽ മത്സരങ്ങൾ വിജയിച്ചത് ചെന്നൈ സൂപ്പർ കിങ്സ്. കഴിഞ്ഞു.
എനിക്ക് ആദ്യം പറഞ്ഞു.
നിഷാൻ, നിഷാൻ, നിഷാൻ.
നിനക്ക് തെറ്റ് വല്ലതും ചൂണ്ടിക്കാണിക്കാനുണ്ടോ? എത്ര എണ്ണമുണ്ട്?
ആ, ഒരെണ്ണം.
ഏതാ
നിനക്ക് എത്ര എണ്ണം ഉണ്ട് തെറ്റ്?
എനിക്കറിയണം.
നിനക്കേതാ?
എനിക്ക് ഏറ്റവും ലാസ്റ്റത്തെ
ഏതാ?
CSK,
CSK, Mumbai Indians,
ആ പിന്നാരാ?
Mumbai Indians.
ഏറ്റവും കൂടുതൽ വിജയിച്ചത് മുംബൈ ഇന്ത്യൻസ് ആണ്. അപ്പം CSK അല്ല. നിങ്ങൾ okay, അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും 25 മാർക്ക്.
ഞാനും അതിനെ എഴുതിയിരിക്കുന്നത് CSK അല്ല.
അതൊക്കെ. വേറെ വല്ല ഏറ്റവും വേഗതയേറിയ ഇന്ത്യൻ സെഞ്ചുറി ആരാ?
Vaibhav Suryavanshi, Chahal, Chahal,
കഴിഞ്ഞ ദിവസം ഏറ്റവും കൂടുതൽ വിക്കറ്റ് കിട്ടിയത്, ഏറ്റവും കൂടുതൽ മാൻ ഓഫ് the match
Chris Gayle.
അല്ല, തെറ്റാണ്.
ഞാനും തന്നെ പറയുന്നത് ക്രിസ് ഗെയിൽ അല്ല, വിരാട് കോഹ്ലിയാണ്.
അതിന് എഴുതിയില്ലല്ലോ. അല്ല, എഴുതിയില്ലല്ലോ.
എഴുതിയില്ല, പക്ഷെ
AB de Villiers ആണ്. ഇതുവരെയുള്ള 25-ലധികം മാൻ ഓഫ് the match കിട്ടുന്നത് AB de Villiers ആയിരുന്നു കേട്ടോ.
എഴുതാൻ മറന്നുപോയി. ഞാൻ
ഓക്കെ, അപ്പൊ രണ്ടുപേർക്കും 25 മാർക്ക്.
എടുത്ത്
ലാസ്റ്റ് ചോദ്യം, ഇന്നത്തെ പത്രങ്ങളിലൂടെ അവസാനത്തെ ചോദ്യമാണ്.
ഞാൻ എല്ലാം ഒന്ന് ആലോചിക്കുന്നത്, പക്ഷെ തെറ്റി.
നിഷാൻ 50 കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണ്ടേ?
വിഴിഞ്ഞത്ത് ഒരെണ്ണത്തിന് 25 കിട്ടുള്ളൂ.
ആ,
വിഴിഞ്ഞത്ത് വന്ന ആദ്യത്തെ മദർഷിപ്പിന്റെ പേര് സാൻ ഫെർണാണ്ടോ.
കേരളത്തിന്റെ തുറമുഖം മിനിസ്റ്റർ സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തുകൊണ്ടുള്ള ഉദ്ഘാടന പ്രസംഗത്തിൽ നരേന്ദ്രമോദി സെയിന്റ് തോമസിനെ കുറിച്ച്, തോമസ് ലിഹയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിനെ വിസിൽ എന്ന ചുരുക്കപ്പേരിലും അറിയപ്പെടുന്നു.
ഒന്നുകൂടെ
വിഴിഞ്ഞത്ത് വന്ന ആദ്യത്തെ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയാണ്. കേരളത്തിന്റെ തുറമുഖം മിനിസ്റ്റർ സജി ചെറിയാനാണ്. നരേന്ദ്രമോദി ഉദ്ഘാടന പ്രസംഗത്തിൽ കഴിഞ്ഞ ദിവസം സെന്റ് തോമസിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിന് വിസിൽ എന്നൊരു ചുരുക്കപ്പേര് കൂടിയുണ്ട്. നാല് കാര്യങ്ങൾ.
കഴിഞ്ഞു, ഞാൻ എഴുതി.
ഓക്കെ, കഴിഞ്ഞു. നിഷാൻ ഏതെങ്കിലും ഉണ്ടോ?
സജി ചെറിയാനല്ല,
സജി ചെറിയാനല്ല.
എങ്കിലാര്? ഒരു മിനിറ്റ്, ആര്?
ആരാന്നറിയോ?
PN Vasan.
PN Vasavan. ആരാ?
അത് തന്നെ ഞാൻ എഴുതിയത്.
VN Vasavan. വേറെ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഇല്ല.
വിഴിഞ്ഞത്ത് വന്ന ആദ്യത്തെ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയാ?
ആ
അതെ. നരേന്ദ്രമോദി ഉദ്ഘാടന പ്രസംഗത്തിൽ സെന്റ് തോമസിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു, പത്രത്തിൽ കണ്ടിരുന്നു.
ആ ആ
ഡൺ. വിസിൽ എന്ന് പേരുണ്ടോ?
ആ വിഴിഞ്ഞം സീപോർട്ട് ലിമിറ്റഡ്,
ഉണ്ട്. വിഴിഞ്ഞം ഇന്റർനാഷണൽ Seaport ലിമിറ്റഡിന് വിസിൽ എന്നൊരു ചുരുക്കപ്പേരും കൂടിയുണ്ട്.
international seaport limited.
അപ്പൊ നിങ്ങളുടെ ഉത്തരം ശരിയാണ്. ഒരു മിസ്റ്റേക്ക് അതിനകത്തുണ്ടായിരുന്നുള്ളൂ. 25 മാർക്കിനാണ് പോസിബിലിറ്റി ഉണ്ടായിരുന്നത്. രണ്ടുപേരും അത് കൃത്യമായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടുപേർക്കും 25 മാർക്ക് വീതം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ടോട്ടൽ മാർക്സ് 300. നിഷാൻ
50 കൂടി കൂട്ടി.
255. ഇപ്പൊ 45 മാർക്കിന്റെ വ്യത്യാസത്തിൽ നിബി വിജയിച്ചിരിക്കുകയാണ്. നിഷാൻ അല്പം പിന്നോട്ട് പോയിരിക്കുന്നു. എങ്കിലും ഇതിനകത്ത് നമ്മൾ ഇത്തവണ മുതൽ ഈ പത്രങ്ങളിലൂടെ എന്ന പതിപ്പിൽ ഓഡിയൻസിന് വേണ്ടി ഒരു ചോദ്യം കൂടി ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ.
Okay, എങ്കിലും ആ ചോദ്യം ഏതാ ചോദിച്ചോളൂ.
ചോദിക്കട്ടെ? വീണ്ടും ഒരു സ്പേസ് സ്റ്റേഷനിലേക്കോ അല്ലെങ്കിൽ ഒരു ബഹിരാകാശ സഞ്ചാരിയാകാൻ രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് പോവുകയാണ് ആണല്ലോ.
ആ ആ
അദ്ദേഹം പോകുന്നത് ഒരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ്. ഏതാണ് ആ പ്രോജക്റ്റ് എന്നുള്ളത് നിങ്ങൾ പറയണ്ട.
ആ ഓക്കെ ഓക്കെ.
ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഓഡിയൻസിന് വേണ്ടിയിട്ടാണ്.
അപ്പൊ ശുഭാംശു ശുക്ല ഏത് പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് വീണ്ടും ബഹിരാകാശത്തേക്ക് പോകുന്നത്?
ഏത് പ്രോജക്റ്റിന്റെ ഭാഗമായാണ്
യെസ്,
അതാണ് ചോദ്യം.
അതാണ് ചോദ്യം.
ഓക്കെ,
അതാണ് ചോദ്യം. ഏത് പ്രോജക്റ്റിന്റെ ഭാഗമാണെന്ന് കണ്ടെത്തി ആൾക്കാർ ഉത്തരങ്ങൾ കമന്റ് ചെയ്യട്ടെ.
കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്തായാലും ആ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്തി ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ കമന്റ് ചെയ്യുക.
അപ്പോൾ
ഞങ്ങൾ കൂടുതൽ പത്രങ്ങളിലൂടെയും ഡെയിലി ക്വിസും മറ്റ് വീഡിയോകളും ഒക്കെയായി ഇതുപോലുള്ള മത്സരങ്ങളിലൊക്കെ വരുന്നതായിരിക്കും. അതിനൊപ്പം ഞങ്ങൾ ഈ വീഡിയോകൾ
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടാതെ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും തോറ്റ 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 നിഷാനൊപ്പം നിബിൻ.
കോട്ടയത്ത് നിന്നും നിഷാൻ.